നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
നിരോധിത സിന്തറ്റിക് കളർ ചേർത്ത് അൽഫാം വിൽപ്പന,തിരൂർ പുല്ലൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രണ്ട് കടകൾക്ക് താഴിട്ടു. മഴക്കാല രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർ സംയുക്തമായി നടത്തിയ രാത്രികാല പരിശോധനയിലാണ് രണ്ട് കടകൾ അടച്ചത്.
ഏഴൂർ, പുല്ലൂർ, തിരൂർ ടൗൺ, നടുവിലങ്ങാടി, മൂച്ചിക്കൽ തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധന നടത്തിയത്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു പരിശോധന.
ഈ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചുകൂടെ ഉണ്ടാവും. അപ്പോൾ അത് രണ്ട് യൂസ് ചെയ്യും. പിന്നെ അടിയിൽ അടി മേലക്കും ചൂടുണ്ടാവും.
നന്മയാണ്.
ഓക്കെ, അവരിവിടെ കൊണ്ടുവന്ന് പാക്ക് ചെയ്യുക.
ഇത് നന്മ. ഈ അവർക്ക് അറിയുള്ളൂ, മുതലാളിമാർക്ക് അറിയുള്ളൂ. ഡെയിലി രാവിലെ വരുന്നുണ്ട്.
അൽഫാം വിൽക്കുന്ന പുല്ലൂരിലെ രണ്ട് കടകൾക്ക് താഴിട്ടു. ഇവിടെ സിന്തറ്റിക് കളർ ചേർത്ത് അൽഫാം സബ്സ്ക്രിപ്ഷൻ കണ്ടെത്തിയതിനെ തുടർന്ന് മുപ്പത് കിലോയോളം കോഴി പിടിച്ചെടുത്ത് നശിപ്പിച്ചു. വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ആറ് കടകൾക്ക് പിഴയിട്ടു. നാല് കടകൾക്ക് നോട്ടീസ് നൽകി. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ സുമിൻ ജോസ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.